നമസ്കാരം, വത്തിക്കാൻ ഡയറിയിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. മനുഷ്യർക്ക് ചികിത്സ നൽകൂ, സമ്പത്ത് രംഗത്തിനല്ല പ്രാധാന്യമെന്ന് പാപ്പ. മരണനേരത്തും സഭയ്ക്കും സകലർക്കും വേണ്ടി പ്രാർത്ഥിച്ച് മദർ മരിയ പിലർ സ്വർഗത്തിലേക്ക്. മഹാമാരിയെ തുടർന്ന് 3 മാസത്തോളം അടഞ്ഞുകിടന്ന വത്തിക്കാൻ മ്യൂസിയങ്ങൾ വീണ്ടും തുറന്നു. മഹാമാരിക്ക് അറുതി വരുത്തണമേ എന്ന് രോഗികളുടെ സ്വസ്ഥാനമായ കന്യകാ മറിയത്തോട് ലോകമൊന്നാകെ ചേർന്ന് ജപമാലയിലൂടെ മധ്യസ്ഥം യാചിച്ചു. വിശ്വപ്രസിദ്ധമായ 50 മരിയാലയങ്ങൾ ഫ്രാൻസിസ് പാപ്പയോടൊപ്പം ജപമാലയിൽ അണിനിരന്നു.
വത്തിക്കാൻ പൂന്തോട്ടത്തിലെ ലൂർദ് മാതാവിന്റെ ഗ്രോട്ടോയിൽ പാപ്പ ഒരു കുട പൂക്കൾ അർപ്പിച്ചു. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നിർമ്മിച്ച ഈ ഗ്രോട്ടോയിലാണ് കൊറോണ വൈറസ് ബാധിച്ച മനുഷ്യർക്ക് വേണ്ടി ജപമാല അർപ്പണം നടന്നത്.
Noi ci affidiamo a te, saluti dei malati.
രോഗികളുടെ സ്വസ്ഥാനമേ, കുരിശിൻ ചുവട്ടിൽ ഈശോയുടെ വേദനയുടെ പങ്കുപറ്റിയ അമ്മേ, നിന്നിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങളെ അങ്ങേ പക്കൽ ഭരമേൽപ്പിക്കുന്നു. ഒരു ഡോക്ടർ, നേഴ്സ്, കൊറോണ വൈറസ് ബാധിച്ച രോഗികളെ ചികിത്സിച്ച ആശുപത്രി ചാപ്ലെയിൻ എന്നിവർ സന്നിഹിതരായിരുന്നു. രോഗം സുഖപ്പെട്ട ഒരു വ്യക്തിയും രോഗബാധയിൽ അമ്മയെ നഷ്ടപ്പെട്ട സ്ത്രീയും പങ്കെടുത്തു. അവർ ജപമാലയുടെ രഹസ്യങ്ങൾ ചൊല്ലി. മെയ് മാസത്തിൽ കത്തോലിക്കർ തീവ്രമായി ജപമാല അർപ്പണം നടത്താറുണ്ട്. ലോകമെമ്പാടും 50 മരിയാലയങ്ങളിൽ ഇതേപോലെ ജപമാല സമർപ്പണം നടന്നു. അതിനൊടുവിൽ ലാറ്റിൻ അമേരിക്കയിലെ ജനതയ്ക്ക് പാപ്പ സന്ദേശമയച്ചു.
Mi dicono che sono tanti santuari nell'America Latina.
Latin അമേരിക്കയിൽ ഒരുപാട് ഷ്രൈനുകൾ ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
Vorrei dare un saluto in spagnolo.
Latin അമേരിക്കയിലെ ഈ ആലയങ്ങളിലുള്ളവർക്ക് സ്പാനിഷിൽ ആശംസയർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Todos ustedes, los santuarios de América Latina, veo Guadalupe,
ഞാൻ ഗഡുലൂപ്പയെ കാണുന്നു, അതുപോലെ ഞങ്ങളോടൊപ്പം പ്രാർത്ഥനയിൽ ഒത്തുചേർന്ന അനേകരെയും.
tantos otros que están
എൻ്റെ മാതൃഭാഷയിൽ ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു.
juntados con nosotros, unidos en
ഞങ്ങളോടൊപ്പമായിരിക്കുന്നതിന് നന്ദി. ഗഡുലുപ്പെ മാതാവ് നമ്മോടൊപ്പമുണ്ടായിരിക്കട്ടെ.
Y gracias por estar cerca de todos nosotros. Que nuestra Madre de Guadalupe nos acompañe.
പാവനമായ പ്രാർത്ഥന ആവേ മരിയ ഗാനത്തോടെ തുടങ്ങി, അങ്ങനെ തന്നെ അവസാനിച്ചു. കൊറോണ വൈറസ് ബാധ അവസാനിക്കാനുള്ള പ്രാർത്ഥനയിൽ പങ്കെടുത്തവരെല്ലാം സുരക്ഷാ നിബന്ധനകൾ പാലിച്ച് സാമൂഹ്യ അകലം പാലിക്കുകയും മാസ്ക് ധരിക്കുകയും ചെയ്തിരുന്നു. മഹാമാരിയെ തുടർന്ന് ലോക്ക്ഡൌൺ കഴിഞ്ഞ് തീർത്ഥാടകർ എത്തിത്തുടങ്ങിയപ്പോൾ പാപ്പ ഏറെ സന്തോഷഭരിതനായിരുന്നു.
Oggi che La piazza è aperta.
ഇന്ന് ചത്തുരം തുറന്നു. നമുക്കിപ്പോൾ നേരിട്ട് കാണാമെന്നായി. എന്തൊരു സന്തോഷം. കോവിഡിന് ചികിത്സിക്കുമ്പോൾ രോഗത്തിന്റെ പിടിയിലമർന്ന ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും സന്നദ്ധ പ്രവർത്തകർക്കും പാപ്പ ആദരാഞ്ജലികൾ അർപ്പിച്ചു.
Ricordo con gratitudine e ammirazione tutti coloro che, sostenendo i malati in questa pandemia, hanno dato la loro vita. Preghiamo in silenzio.
മഹാമാരിയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ സ്വയം ജീവൻ നൽകേണ്ടി വന്നവരെ ഞാൻ ആദരവോടും നന്ദിപൂർവവും സ്മരിക്കുന്നു. ഈ സമയങ്ങളിൽ സ്വന്തം ജീവൻ നൽകേണ്ടി വന്ന ഡോക്ടർമാർ, സന്നദ്ധ പ്രവർത്തകർ, നേഴ്സുമാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർക്ക് വേണ്ടി നമുക്ക് നിശബ്ദം പ്രാർത്ഥിക്കാം. ജനങ്ങളുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകണമെന്ന് ഫ്രാൻസിസ് പാപ്പ അഭ്യർത്ഥിച്ചു. പ്രത്യേകിച്ചും ചികിത്സിക്കാൻ മാർഗമില്ലാതെ കഴിയുന്നവർക്കും. ആരും ശ്രദ്ധിക്കാനില്ലാത്ത ആമസോണിയൻ ജനതയുടെ അവസ്ഥയെക്കുറിച്ച് പാപ്പ ഉത്കണ്ഠ രേഖപ്പെടുത്തി.
Tanti sono i contagiati e i defunti, anche tra i popoli indigeni, particolarmente vulnerabili,
ഒരുപാട് പേർ രോഗബാധയേറ്റ് മരിച്ചു. വേഗം മുറിവേൽക്കാവുന്ന ഗോത്രവിഭാഗവും അക്കൂട്ടത്തിലുണ്ട്. വൈദ്യസഹായം കിട്ടാത്ത ഒരാളും ഉണ്ടാകരുത്. ജനങ്ങൾക്ക് കരുതൽ നൽകൂ. സമ്പദ് രംഗം സംരക്ഷിക്കാനല്ല നോക്കേണ്ടത്, ജനങ്ങളെ സംരക്ഷിക്കൂ. അവർ സമ്പദ് വ്യവസ്ഥയേക്കാൾ പ്രാധാന്യമുള്ളവരാണ്.
che sono più importanti dell'economia.
ചത്തുരത്തിൽ വീണ്ടും കാണാമെന്ന് പറഞ്ഞ് പുഞ്ചിരിയോടെ പാപ്പ വിട പറഞ്ഞു.
E arrivederci in piazza.
വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിലേക്ക് പോലീസ് പരിമിതമായ തീർത്ഥാടകർക്കേ അനുമതി നൽകിയിരുന്നുള്ളൂ. അതിനാൽ രോഗപ്രതിരോധത്തിനായി അകലം പാലിക്കാൻ കഴിഞ്ഞു.
12 വാഴ്ത്തപ്പെട്ടവർ കൂടി വിശുദ്ധ പദവിയിലേക്ക് ഒരു പടവ് അകലെ. അവരിൽ നൈറ്റ്സ് ഓഫ് കൊളംബസിന്റെ സ്ഥാപകൻ ഫാദർ മൈക്കിൾ മഗ്ഗിവിനിയും അൾജീരിയൻ രക്തസാക്ഷി ചാൾസ് ഡി ഫൊക്കോൾഡും ഫ്രാൻസിലെ പൗളിൻ മേരി ജെറിക്കോട്ടും ഉൾപ്പെടുന്നു.
വിശുദ്ധീകരണ നടപടിക്ക് ഒരു പടവ് മാത്രം ബാക്കിയായ 12 പേരുകൾ വത്തിക്കാൻ പ്രഖ്യാപിച്ചു. ഇറ്റലി, ഫ്രാൻസ്, നോർത്ത് അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണവർ. US-ൽ നിന്നുമുള്ള നൈറ്റ്സ് ഓഫ് കൊളംബസിന്റെ സ്ഥാപകൻ ഫാദർ മൈക്കിൾ മഗ്വനിയെയാണ്. അദ്ദേഹത്തിന്റെ മധ്യസ്ഥത്തിൽ ഒരത്ഭുതം സ്ഥിരീകരിച്ചു. വരും മാസങ്ങളിൽ മഗ്വനിയുടെ വിശുദ്ധീകരണ നടപടികളുണ്ടാകും. വിശ്വാസം പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നതിൽ പ്രതിജ്ഞാബദ്ധരായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ഏതാണ്ട് 20 ലക്ഷം നൈറ്റ്സ് ഓഫ് കൊളംബസ് ലോകമെമ്പാടും ഈ തത്വമനുസരിച്ച് ജീവിക്കുന്നുണ്ട്. ഫ്രാൻസിലെ വാഴ്ത്തപ്പെട്ട ചാൾസ് ഡി ഫൗക്കാൾഡ് വിശുദ്ധീകരണത്തിലേക്ക് നീങ്ങുന്ന ഒരത്ഭുതം കൂടി സംഭവിച്ചു. അൾജീരിയയിൽ സന്യാസിയായി ജീവിച്ച ഫൗക്കാൾഡ് 1916 ഡിസംബർ 1 വധിക്കപ്പെടുകയായിരുന്നു. 2005 നവംബർ 13 ബെനഡിക്ട് 16 പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു.
വിശ്വാസപ്രചാരണ സൊസൈറ്റിയുടെയും ജീവിക്കുന്ന ജപമാല അസോസിയേഷന്റെയും സ്ഥാപകയാണ് ജെറിക്കോട്ട്. ഫ്രാൻസിലെ ലിയോണിൽ ജെറിക്കോട്ട് അന്ത്യവിശ്രമം കൊള്ളുന്നു. ജെറിക്കോട്ടിന്റെ പേരിൽ ഒരത്ഭുതം സ്ഥിരീകരിക്കപ്പെട്ടു. വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ ഫ്രാൻസിസ് പാപ്പ പെന്തക്കുസ്താ ദിവ്യബലി ആഘോഷിച്ചു. സുരക്ഷാ നിബന്ധനകൾക്കനുസരിച്ച് മാസ്ക് ധരിച്ചും അകലം പാലിച്ചും ഏതാനും പേർ ദിവ്യബലിക്കെത്തിയിരുന്നു. തന്റെ പ്രസംഗത്തിൽ എല്ലാ മനുഷ്യരും തമ്മിലുള്ള ഐക്യം വളരുന്നതിനെക്കുറിച്ച് പാപ്പ പറഞ്ഞു. വൈവിധ്യത്തിലുള്ള ഐക്യം ലോകത്തിന്റെ കണ്ണുകളിലൂടെയല്ല, പരിശുദ്ധാത്മാവിന്റെ കണ്ണുകളിലൂടെ സഭയെ നോക്കിക്കാണാൻ പാപ്പ ഉപദേശിച്ചു.
Il mondo vede conservatori e progressisti.
ലോകം യാഥാസ്ഥിതികരുടെയും പുരോഗമനവാദികളെയും കാണുന്നു.
Lo Spirito vede figli di Dio.
എന്നാൽ പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ മക്കളെ കാണുന്നു.
Lo sguardo mondano vede strutture da rendere più efficienti.
ലോകത്തിന്റെ കാഴ്ച എങ്ങനെ ഘടനകൾ കൂടുതൽ കഴിവുറ്റതാക്കാം എന്നാണ്. എന്നാൽ ആത്മീയ കാഴ്ച കരുണയ്ക്കായി യാചിക്കുന്ന സഹോദരീ സഹോദരന്മാരെ കാണുന്നു.
Lo sguardo spirituale vede fratelli e sorelle mendicanti di misericordia.
പരിശുദ്ധാത്മാവ് എല്ലാവരെയും സ്നേഹിക്കുന്നു.
Lo Spirito ci ama e conosce il posto di ognuno nel tutto.
തന്റെ മഹത്തായ പദ്ധതിയിൽ എല്ലാവർക്കുമുള്ള ഇടം അറിയുകയും ചെയ്യുന്നു. വിശ്വാസം പരിരക്ഷിക്കുന്ന ക്രിസ്ത്യാനി സ്വന്തം കാഴ്ചപ്പാടനുസരിച്ചാണ് ദൈവത്തെ കാണുന്നതെന്ന് പാപ്പ വിവരിച്ചു.
Se abbiamo in mente un Dio che prende, impone, anche noi vorremmo prendere e imporci, occupare spazi, reclamare rilevanza, cercare potere.
എല്ലാം എടുക്കാനും അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെയാണ് നാം മനസ്സിൽ കാണുന്നതെങ്കിൽ നാമും എല്ലാം എടുക്കാനും അടിച്ചേൽപ്പിക്കാനും ചിന്തിക്കും. സ്ഥാനങ്ങൾ കൈയടക്കാൻ, അംഗീകാരം തേടാൻ, അധികാരം നേടാൻ. എന്നാൽ ഒരു ദാനമായി ദൈവത്തെ ഹൃദയത്തിൽ കണ്ടാൽ എല്ലാം മാറുന്നു.
Nel cuore Dio che è dono, tutto cambia.
പരിശുദ്ധാത്മദാനം നശിപ്പിക്കുന്ന 3 മുന്നറിയിപ്പുകൾ പാപ്പ നൽകി. നാർസിസം, ഇരയാണെന്ന ചിന്ത, അശുഭാപ്തി വിശ്വാസം.
In questa pandemia,
ഈ മഹാമാരിക്കാലത്ത് നാർസിസം എത്ര തെറ്റാണ്.
quanto fa male il narcisismo, il ripiegarsi sui propri bisogni, indifferenti a quelli altrui, e non ammettere le proprie fragilità e i propri sbagli.
നമ്മുടെ മാത്രം ആവശ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, മറ്റുള്ളവരോട് നിസ്സംഗരായിരിക്കുക, നമ്മുടെ ദൗർബല്യവും തെറ്റുകളും സമ്മതിക്കാതിരിക്കുക. അതുകൊണ്ടാണ് ഈസ്റ്റർ കാലം അവസാനിക്കുന്ന ഈ സമയത്ത് പാപ്പ നമ്മിൽ നിന്നും പുറത്തേക്ക് പോകാനും അന്യരെ സ്നേഹിക്കാനും സഹായിക്കാനുമുള്ള ധൈര്യം നൽകണമേ എന്ന് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാൻ ക്രിസ്ത്യാനികളോട് അഭ്യർത്ഥിച്ചത്.
കുരിശു വരയ്ക്കാൻ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കൂ. ഒരു പക്ഷേ അവരത് മറന്നുപോയേക്കാം, അല്ലെങ്കിൽ മറുവഴി തേടിയേക്കാം. എങ്കിലും ആ പ്രാർത്ഥനയുടെ വിത്ത് ഹൃദയങ്ങളിൽ വളരും.
വലിയ ജനക്കൂട്ടത്തെ ഒഴിവാക്കാനായി പാപ്പ തന്റെ പഠനമുറിയിലാണ് പൊതുകൂടിക്കാഴ്ച നടത്തുന്നത്. സാധാരണ രാഷ്ട്രീയ നേതാക്കളെ പാപ്പ സന്ദർശിക്കുന്ന ഇവിടെ തീർത്ഥാടകരുണ്ടായിരുന്നില്ല. തന്റെ വേദോപദേശത്തിൽ നിസ്സാരരായ മനുഷ്യരുടെ പ്രാർത്ഥനയെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത് പാപ്പ ചൂണ്ടിക്കാട്ടി. ആദവും ഹവ്വയും വീണശേഷം എങ്ങനെ തിന്മയും അക്രമവും വ്യാപിച്ചുവെന്ന് ഉൽപ്പത്തിയുടെ ആദ്യ അധ്യായങ്ങളിൽ വിവരിക്കുന്നുണ്ട്.
I loro occhi si aprono e Scoprono di essere nudi, senza niente.
അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ നഗ്നരാണെന്നും ഒന്നും ഇല്ലാത്തവരാണെന്നും തിരിച്ചറിഞ്ഞു. ഇത് മറക്കരുത്. പ്രലോഭകൻ അവർക്ക് മതിയായ കൂലി നൽകിയിരുന്നില്ല. അസൂയമൂത്ത് കായേൻ ആബേലിനെ കൊന്നപ്പോഴും അഹങ്കാരം കൊണ്ട് ബാബേൽ കൊട്ടാരം തകർന്നപ്പോഴും മറ്റു മനുഷ്യർക്ക് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞിരുന്നു. മനുഷ്യരാശിയുടെ ഭാവിക്കു വേണ്ടി ഭിന്നമായ ഒരു സമീപനമായി പ്രാർത്ഥന.
La preghiera semina vita. La piccola preghiera.
പ്രാർത്ഥന ജീവിതം വിതയ്ക്കുന്നു. ലളിതമായ പ്രാർത്ഥന. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കേണ്ടത് സുപ്രധാനമാകുന്നത്. കുഞ്ഞുങ്ങളെ ആദ്യം പഠിപ്പിക്കേണ്ട പ്രാർത്ഥന കുരിശുവരയ്ക്കലാണ്. തെറ്റാതെ അത് വരയ്ക്കാൻ പഠിപ്പിക്കണമെന്ന് പാപ്പ നിർദ്ദേശിച്ചു.
A me dà dolore quando trovo bambini.
കുരിശു വരയ്ക്കാൻ പറയുമ്പോൾ കുഞ്ഞുങ്ങൾ കാണിക്കുന്നത് എന്നെ വേദനിപ്പിക്കാറുണ്ട്. അവരിങ്ങനെ ചെയ്യും.
Fa il segno della croce e fanno così, non sanno farlo.
അവർക്കത് ശരിയായി വരയ്ക്കാൻ അറിയില്ല. അവരെ കുരിശടയാളം നന്നായി വരയ്ക്കാൻ പഠിപ്പിക്കൂ.
Insegnali a fare bene il segno della croce.
അതാണ് ആദ്യത്തെ പ്രാർത്ഥന. കുട്ടികൾ പ്രാർത്ഥിക്കാൻ പഠിക്കണം.
È la prima preghiera.
അവർ ചിലപ്പോൾ മറക്കുകയോ വ്യത്യസ്തമായ മറ്റൊരു പാതയിലേക്ക് പോവുകയോ ചെയ്തേക്കാം.
Perché i bambini imparano a Forse si possono dimenticare, prendere un altro cammino, ma quello rimane nel cuore,
പക്ഷേ ആ പ്രാർത്ഥന അവരുടെ മനസ്സിൽ കിടക്കും. കാരണം അത് ജീവിതത്തിൻ്റെ വിത്താണ്, ദൈവവുമായുള്ള സംഭാഷണത്തിൻ്റെ വിത്ത്.
che è un seme di vita.
നിർണായക സ്ഥാനങ്ങൾക്കുമേൽ പറന്ന് ഇറ്റലിക്കാരുടെ ഊർജ്ജസ്വലതയെ ഉയർത്താൻ ഇറ്റാലിയൻ വ്യോമസേന പരിശ്രമിക്കുകയാണ്. അസീസിയിലെ മധ്യസ്ഥ വിശുദ്ധൻ ഫ്രാൻസിസിനെ സംസ്കരിച്ചിരിക്കുന്നിടത്തും ഫ്രെച്ചെ ട്രക്കളറി പറന്നു. ഇറ്റാലിയൻ പതാക ആകാശത്തിൽ പാറി.
മരിക്കാൻ മണിക്കൂറുകൾ മാത്രമുള്ളപ്പോൾ മദർ മരിയ പിലർ ലോകത്തിനു വേണ്ടി ഇങ്ങനെ കുറിച്ചിട്ടു: കർത്താവേ, ഇതെന്റെ അന്ത്യരാത്രിയാണ്. നിന്റെ കുരിശിന്റെ സഹനത്തിലേക്ക് എന്നെ ചേർത്ത് വെച്ചതിന് 1000 നന്ദി. മദർ മരിയ പിലർ അഡമേസിന്റെ കഥ ആയിരങ്ങളെ പിടിച്ചുകുലുക്കി. പുരോഹിതനായ ക്രിസ്തുവിന്റെ അർപ്പിത സഹോദരിമാരുടെ സഭയിലെ അംഗമാണ് മദർ മരിയ. ജീവിതം ദൈവത്തിനും വൈദികർക്കും സഭയ്ക്കുമായി സമർപ്പിച്ചിരിക്കുന്ന സന്യാസ സമൂഹമാണിത്. ഈ സന്യാസിനികൾക്ക് വിശുദ്ധവാരം അതികഠിനമായി. വലിയ വ്യാഴാഴ്ച അവരിൽ 6 പേർ കൊറോണ വൈറസ് ടെസ്റ്റിൽ പോസിറ്റീവാണെന്ന് കണ്ടു. ഈസ്റ്റർ ഞായറാഴ്ച മദർ മരിയ പിലറിനെ ആശുപത്രിയിലേക്ക് മാറ്റി. അന്നുമുതൽ മരിയ ഐസൊലേഷനിലായിരുന്നു. മറ്റു സഹോദരിമാർ അവരെ പിന്നീട് കണ്ടില്ല. Oblate Sisters of Christ the Priest സഭാ സുപ്പീരിയർ മദർ തെരേസ പറയുന്നു, ആശുപത്രിയിലേക്ക് പരിശോധനയ്ക്കായി പോകുമ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, കർത്താവിന്റെ ഇംഗിതത്തിന് നമ്മെ വിട്ടുകൊടുക്കുക മാത്രമേ ആകെ ചെയ്യാനുള്ളൂ.
Quando
അല്ലെങ്കിൽ നമുക്ക് നഷ്ടമുണ്ടാകും. അവനു വേണ്ടതാണ് ഏറ്റവും മികച്ചത്.
Yo enseguida que pudimos le
കഴിയുമ്പോഴെല്ലാം ഞങ്ങൾ ഫോണിലൂടെ അമ്മയോട് ബന്ധപ്പെട്ടിരുന്നു.
Il
ഫോൺ സ്ക്രീനിൽ ഞാൻ മദർ മരിയ പിലറിനെ കണ്ടു. ഞാൻ ഫോൺ സ്പീക്കറിലിട്ട് മറ്റ് സഹോദരിമാരോട് പറഞ്ഞു, ഇതാ മദർ. ഞങ്ങൾ അവരെ സന്തോഷിപ്പിക്കാനും അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനും ശ്രമിച്ചു. ആ നിമിഷത്തിൽ അവർ യാത്രാമൊഴി പറയും പോലെയും സ്വർഗത്തിലേക്ക് പോകാൻ ഒരുങ്ങും പോലെയും തോന്നി. രോഗീലേപനവും വിശുദ്ധ കുർബാനയും പാപമോചനവും അവർ സ്വീകരിച്ചിരുന്നു. അവർ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് പോകുന്നു, ഞാൻ സ്വർഗത്തിലേക്ക് പോകുന്നു, എന്തൊക്കെ ദൈവത്തിന് വേണമെങ്കിലും. കൊറോണ വൈറസ് രോഗികൾക്ക് അവരനുഭവിച്ച ശാരീരിക വേദനയോടൊപ്പം ഈ വിഷമമേറിയ ഘട്ടത്തിൽ ഉറ്റവരുമായി സമ്പർക്കമില്ലാത്ത ജീവിത നാടകത്തെയും അഭിമുഖീകരിക്കേണ്ടി വന്നു. മദർ മരിയ പിലർ ഏറെ വിശ്വാസത്തോടെ ഈ പരീക്ഷണത്തെ നേരിട്ടു. അവളുടെ സഹനം വൈദികർക്ക് വേണ്ടി സമർപ്പിച്ചു.
Repetía continuamente cuando estaba.
ആശുപത്രിയിൽ അവർ ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടി തളരുമ്പോഴും സഭയ്ക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയുമുള്ള പ്രാർത്ഥന ആവർത്തിച്ചുകൊണ്ടിരുന്നു. മരിക്കുന്നതിന് 5 മണിക്കൂർ മുൻപ് ആശുപത്രി മുറിയിൽ ഒറ്റയ്ക്കായിരുന്ന അമ്മ സഭാംഗങ്ങൾക്ക് യാത്രാവന്ദനവും തന്റെ ജീവിതാന്ത്യവും കുറിച്ചുകൊണ്ട് ഇങ്ങനെ എഴുതി: ഈശോയെ, ഇതെന്റെ അവസാന രാത്രിയാണെന്ന് തോന്നുന്നു. നീ കീഴ്വഴങ്ങിയ കുരിശിലേക്ക് എന്നെ കൂട്ടിച്ചേർത്തതിന് നിനക്ക് ഏറെ നന്ദി.
A las 12 de la noche llamaron.
പാതിരാത്രി ആശുപത്രിയിൽ നിന്നും വിളിച്ചു പറഞ്ഞു, മദർ മരിയ പിലറിന്റെ അവസ്ഥ വളരെ ഗുരുതരമാണ്. ഈ രാത്രി കടന്നുപോകുമെന്ന് പ്രതീക്ഷിക്കാനാവില്ല. പാതിരാത്രി മുതൽ പുലർച്ചെ 3 മണി വരെ അവരുടെ വിളിയും കാത്ത് ഞങ്ങളിരുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നു മാത്രമേ ആകെ പറയാനുണ്ടായിരുന്നുള്ളൂ. വലിയ നിസ്സഹായതയാണിത്. ഇതേ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന എല്ലാ കുടുംബങ്ങളുടെയും സ്ഥിതി ഇതാണ്. നിസ്സഹായതയുടെ കനത്ത ഭാരം, അസഹനീയമായ വേദന. ഏതാനും വർഷം മുൻപ് വരെ സഭയുടെ സുപ്പീരിയർ ജനറലായിരുന്നു മദർ മരിയ പിലർ. ഇപ്പോൾ തെക്കൻ സ്പെയിനിലെ ഹുയൽവ മഠത്തിലെ മുതിർന്ന സിസ്റ്റർമാരെ നോക്കുന്ന ചുമതലയിലായിരുന്നു. അവരിലൊരാളെ പരിചരിക്കുമ്പോഴാണ് അമ്മയ്ക്ക് വൈറസ് ബാധയേറ്റത്. കൊറോണ വൈറസ് ആ ജീവൻ അപഹരിച്ചു കാണും. പക്ഷേ അന്തിമം വരെയുള്ള അവരുടെ ജീവനിലെ ശക്തിയാണ് ശ്രദ്ധേയം. ആ വൈദികൻ കോവിഡ് രോഗികളുടെ നൊമ്പരങ്ങൾ സ്വയം ഏറ്റുവാങ്ങി. അന്ത്യശുശ്രൂഷ നൽകാൻ ഒപ്പം നിന്നു. അവരെ അനുധാവനം ചെയ്തു. അത് ലാ ലഗുണ ആശുപത്രിയിലെ ഫാദർ ജോസിന്റെ അന്ത്യകർമ്മമായിരുന്നു.
ഈ ആശുപത്രി കോവിഡ് രോഗികളുടെ ചികിത്സാലയമാണ്. മരിക്കും മുമ്പ് കുടുംബാംഗങ്ങൾക്ക് രോഗികളുമായി ബന്ധപ്പെടാൻ തക്കവിധം അവിടുത്തെ സംവിധാനങ്ങൾ അവർ പുനഃക്രമീകരിച്ചു. കോവിഡ് ബാധിച്ചല്ലാതെ മരിക്കുന്ന മുതിർന്നവർക്ക് വേണ്ടിയും ആശുപത്രി ഈ സൗകര്യമൊരുക്കി. ഈ കുടുംബത്തിൻ്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്.
Pues dentro
La pena.
എൻ്റെ പിതാവ് ഏപ്രിൽ 28 ചൊവ്വാഴ്ചയാണ് പ്രവേശിപ്പിക്കപ്പെട്ടത്. പിറ്റേന്ന് മരിച്ചു. വേദനയും ദുഃഖവുമുണ്ടെങ്കിലും ഞങ്ങളുടെ അനുഭവം വളരെ പോസിറ്റീവാണ്. ഞങ്ങൾക്ക് ഒപ്പമായിരിക്കാൻ കഴിഞ്ഞു. അതിലുപരി അമ്മ പിതാവിന് ഭക്ഷണം വാരിക്കൊടുത്തു, ശുശ്രൂഷിച്ചു, യാത്രാ വന്ദനം പറഞ്ഞു. സ്പെയിനിലെ മാഡ്രിഡിലുള്ള ലാ ലഗൂണ ആശുപത്രിയാണിത്. ആശുപത്രിയുടെ ഒരു ഫ്ലോർ മുഴുവൻ കോവിഡ് രോഗബാധിതർക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. ആശുപത്രിയിൽ കഴിയുന്ന രോഗികളുമായി ബന്ധുക്കൾക്ക് എല്ലാ ദിവസവും വീഡിയോ കോൾ സംവിധാനത്തിലൂടെ ബന്ധപ്പെടാനും സൗകര്യമുണ്ട്. പാലിയേറ്റീവ് കെയറിൽ സ്പെയിനിൽ ഏറെ മുൻപന്തിയിലുള്ള ആശുപത്രിയാണിത്. രക്ഷപ്പെടാനുള്ള വളരെ നേരിയ സാധ്യത മാത്രമുള്ള രോഗികളെ അനുയാത്ര ചെയ്യുന്നതിൽ പരിചയമുള്ള ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർക്ക് പക്ഷേ കൊറോണ വൈറസ് വലിയ വെല്ലുവിളിയാവുകയാണ്. സൈക്കോളജിസ്റ്റ് അലോൻസോ ജി പുവന്റെ പറയുന്നു.
Los profesionales de paliativos son.
മരണവും സഹനവും മരണത്തോടുള്ള ഇടപഴകലും വേദനയും നിരാശയും പാലിയേറ്റീവ് പ്രൊഫഷണലുകൾക്ക് പരിചിതമാണ്. എങ്കിലും ഞങ്ങൾക്ക് അതിനോടിടപഴകാൻ ശ്രമം വേണ്ടിവന്നു. കാരണം ഞങ്ങൾക്ക് ശാരീരികമായ ബന്ധമില്ലാതെയായി. അവരുടെ നോട്ടവും സ്നേഹിക്കാനുള്ള സമയവും ഇല്ലാതെയായി. ആശുപത്രിയിൽ സന്നദ്ധ പ്രവർത്തകർ പരിചിതമായ ഒരന്തരീക്ഷമുണ്ടാക്കാൻ ഏറെ ശ്രമിക്കുന്നുണ്ട്. യുവജന സംഘടനകളുടെ ഉദ്യമങ്ങൾ ഇതിലൊന്നാണ്. ആശുപത്രി അന്തേവാസികൾക്ക് വ്യക്തിപരമായൊരു കത്തോടുകൂടി അവരൊരു ബുക്ക് നൽകി. അവർ കോവിഡ്-19 രോഗികളല്ലാതിരുന്നിട്ടും സാധാരണയിൽ കുറച്ച് സന്ദർശകർ മാത്രമേ ഇപ്പോൾ എത്തുന്നുള്ളൂ. കോവിഡ്-19 രോഗബാധിതരെ അനുധാവനം ചെയ്യുന്നതിൽ നിന്നും ആരോഗ്യ പ്രവർത്തകരെ പിന്തിരിപ്പിക്കുന്നില്ല. അതിൽ മുൻപന്തിയിൽ നിന്ന ആശുപത്രി chaplain Father Jose corona virus ബാധിച്ചു മരിച്ചു. ആശുപത്രി കമ്മ്യൂണിക്കേഷൻ ഓഫീസിലെ അന എം പെരസ് പറയുന്നു.
Es un hombre que estuvo acompañando a uno.
ഒരു സന്നദ്ധ പ്രവർത്തകന്റെ ഭാര്യ കോവിഡ്-19 കാരണം മരിച്ചപ്പോൾ ആ സാഹചര്യത്തെ അഭിമുഖീകരിക്കാൻ ഒപ്പം നിന്നതാണ് ഫാദർ ജോസിനെയും രോഗബാധിതനാക്കിയത്. ആശുപത്രിക്ക് ഇത് കനത്ത ആഘാതമായെന്ന് മാത്രമല്ല, ഫാദർ ജോസ് അവർക്ക് അവിസ്മരണീയനാവുകയാണ്. ആസന്ന മരണരായ രോഗികൾക്കരികെ അദ്ദേഹം നിരന്തരം നിന്നു. അവരുടെ ശവസംസ്കാര ചടങ്ങ് വരെ. ആശുപത്രിയിൽ മാമോദീസയും വിവാഹവും വരെ അദ്ദേഹം നടത്തി. ജീവിതം എത്ര ഹ്രസ്വമാണെങ്കിലും ആശുപത്രി ഒരു സ്നേഹതീരമാണെന്ന പ്രത്യാശയുടെ അടയാളമായി ഇത് മാറി.
റോമായുടെ പിപ്പബോനോ ആണ് വിശുദ്ധ ഫിലിപ്പ് നേരി. വളരെ നല്ല ഫിലിപ്പ് എന്നാണ് റോമാക്കാർ വിശുദ്ധ ഫിലിപ്പ് നേരിയെ വിളിക്കുന്നത്. അവർക്ക് അത്രയും ആത്മബന്ധമുള്ള വിശുദ്ധന്റെ തിരുനാൾ പക്ഷേ ആളും അനക്കവുമില്ലാതെ ഇക്കുറി നടത്തേണ്ടി വന്നു.
റോമായിലെ വാലിസെല്ലയിൽ സാന്താമരിയ ദേവാലയമാണിത്. വിശുദ്ധ ഫിലിപ്പ് നേരിയാണ് ഇത് സ്ഥാപിച്ചത്. എല്ലാ വർഷവും മെയ് 26-ന് ഈ ദേവാലയത്തിൽ വിശുദ്ധന്റെ ശവകുടീരത്തിന് മുൻപിൽ പ്രാർത്ഥിക്കാനായി ആയിരക്കണക്കിന് തീർത്ഥാടകർ എത്താറുണ്ട്. റോമാ നഗരത്തിൽ വേദോപദേശ പഠനം വ്യാപകമാക്കിയ വിശുദ്ധനാണ് നേരി. വിശുദ്ധ ഫിലിപ്പ് നേരിയുടെ സ്വന്തം മുറിയും ജീവിതത്തിൽ നിന്നുള്ള തിരുശേഷിപ്പുകളും ഈ കോംപ്ലക്സിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഇക്കൊല്ലം പക്ഷേ അവയെല്ലാം അടഞ്ഞുകിടന്നു. ഒറേറ്ററിയുടെ ചുമതലക്കാരനായ ഫാദർ സിമോൺ റാപ്പോനി പറയുന്നു,
Stanze sono un luogo molto importante.
ഈ മുറികൾ വളരെ പ്രധാനമാണ്. വിശുദ്ധ ഫിലിപ്പ് നേരിയുടെ എല്ലാ മെമൻറ്റോകളും ഇവിടെയുണ്ട്. വളരെ ആഹ്ലാദപൂർവമാണ് ഇവ കാണാൻ ജനങ്ങൾ എത്താറുള്ളത്. അതിലേക്ക് നയിക്കുന്ന വരാന്ത വളരെ ഇടുങ്ങിയതായതുകൊണ്ട് ഇക്കൊല്ലം ജനങ്ങൾക്ക് അവിടേക്ക് പ്രവേശനം ഒഴിവാക്കേണ്ടി വന്നു. പ്രധാന ദിവ്യബലി ആഘോഷം റദ്ദാക്കി. മുഖത്ത് മാസ്ക് ധരിച്ചും ഹാൻഡ് സാനിറ്റൈസർ ഉപയോഗിച്ചും മാത്രമേ ദേവാലയത്തിലേക്ക് പ്രവേശനമുള്ളൂ. തീർത്ഥാടകർ തമ്മിലുള്ള അകലവും നിർബന്ധമാണ്. റദ്ദാക്കിയ മറ്റൊരു പാരമ്പര്യത്തിൽ പ്രധാനം ദരിദ്രർക്കായി വിളമ്പുന്ന സ്നേഹവിരുന്നാണ്.
Abbiamo dovuto rinunciare anche alla
orange മരങ്ങൾ നിറഞ്ഞ കോൺവെന്റ് മുറ്റത്ത് ദരിദ്രർക്കായി ഒരുക്കുന്ന സ്നേഹവിരുന്ന് റദ്ദാക്കേണ്ടി വന്നു. ഒരുപാട് ദരിദ്രർ ഇതിൽ പങ്കെടുക്കാറുണ്ട്. ഞങ്ങളുടെ സമൂഹമാണത് സംഘടിപ്പിക്കുന്നത്. വൈദികരും അൽമായരും ഒറേറ്ററിയുടെ സമൂഹ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതൊരു വലിയ ആഘോഷമാണ്. റോമിലെ 7 ദേവാലയങ്ങളിലേക്കുള്ള തീർത്ഥാടനം ആരംഭിച്ചത് വിശുദ്ധ ഫിലിപ്പ് നേരിയാണ്. വിശുദ്ധൻ ഒറ്റയ്ക്കിത് ചെയ്തു. ആയിരങ്ങൾ അദ്ദേഹത്തെ പിന്തുടർന്നു. തീർത്ഥാടനം നടത്തുന്ന ക്ലോഡിയ മൊണാച്ചസി പറയുന്നു,
Dagli anni 90 che ho ricostruito.
വിശുദ്ധ ഫിലിപ്പ് നേരിയർ തീർത്ഥാടനം ചെയ്ത അതേ വഴിയിൽ 90കൾ മുതൽ ഞാൻ തീർത്ഥാടനം ചെയ്യുന്നുണ്ട്. വിശുദ്ധൻ ഈ വീട്ടിൽ നിന്നും ഇതേ സ്ഥലത്തു നിന്നുമാണ് 2 ദിവസം നീണ്ട യാത്ര തുടങ്ങിയത്. അദ്ദേഹം വിശുദ്ധ പത്രോസ്, വിശുദ്ധ പൗലോസ് തുടങ്ങി മറ്റ് 5 ദേവാലയങ്ങളിലേക്ക് തീർത്ഥാടനം ചെയ്തു. എന്നോടൊപ്പം ചില കൂട്ടുകാരുമുണ്ടാവും. ഞങ്ങൾ ഓരോ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെയും പ്രാധാന്യം സ്മരിക്കും. ഇപ്പോഴത്തെ മഹാമാരിയിൽ ഒട്ടേറെ പേർ വിശുദ്ധ ഫിലിപ്പ് നേരിയുടെ ശവകുടീരത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനകൾ അർപ്പിച്ചിരുന്നു.
La sua vita fu una vita.
ജീവിതകാലത്ത് ഈ വിശുദ്ധൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ, നാടകീയമായ കഠിനാവസ്ഥകൾ ദൈവത്തിന് മുൻപിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു.
A Roma è detto Pippo Bono, Filippo.
റോമിൽ ഈ വിശുദ്ധൻ അറിയപ്പെടുന്നത് പിപ്പോ ബോനോ പിപ്പോ എന്നാണ്. ബോനോ എന്നാൽ വളരെ നല്ലത്, പിപ്പോ എന്നത് ഫിലിപ്പ്. തീർത്ഥാടകർ വിശുദ്ധനു മുൻപിൽ കൊണ്ടുവന്ന ഒരുപാട് മധ്യസ്ഥതകളിൽ മഹാമാരി അവസാനിപ്പിക്കണമേ എന്നതാണ് പ്രധാനം.
ഒരിക്കൽ കൂടി മൈക്കൽ ആഞ്ചലോയും റഫേലും കലാഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് മുദ്രിതമാകുന്നു. അങ്ങനെ 3 മാസം മുമ്പ് അടച്ചിട്ട പാപ്പാ മ്യൂസിയങ്ങൾ വത്തിക്കാനിൽ തുറന്നു. ഒരു മാന്ത്രിക ലോകത്തേക്ക് കടക്കുന്ന പ്രതീതിയായിരുന്നു സന്ദർശകർക്ക്.
മഹാമാരിയെ തുടർന്ന് 3 മാസത്തോളം അടഞ്ഞുകിടന്ന കലാസമ്പുഷ്ടതയുടെ ഉദാത്ത കേന്ദ്രങ്ങളായ വത്തിക്കാൻ മ്യൂസിയങ്ങൾ വീണ്ടും തുറന്നു. കഴിഞ്ഞ 21 വർഷമായി മ്യൂസിയങ്ങളുടെ താക്കോൽ സൂക്ഷിപ്പുകാരൻ ഗിയാനി ക്രീയാണ് മ്യൂസിയം തുറന്നത്.
ചരിത്രധന്യതയും മനുഷ്യരാശിയുടെ എക്കാലത്തെയും മികച്ച ചിത്രകാരന്മാരുടെ സംഭാവനകളും കൊണ്ട് ശ്രദ്ധേയമായ വത്തിക്കാൻ മ്യൂസിയം അതിൻ്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ ഗിയാനി ക്രീം വീണ്ടും തുറക്കുമ്പോൾ അത് കാണാൻ അതിരാവിലെ മുതൽ ജനങ്ങൾ കാത്തുനിന്നിരുന്നു. കൃത്യം 2 മാസവും 22 ദിവസവും കഴിഞ്ഞാണ് മ്യൂസിയം വീണ്ടും തുറന്നത്.
Y la verdad que estoy muy ansiosa, no sé qué quiero ver.
ഞാൻ ആവേശഭരിതയായി. ലോക്ക്ഡൗൺ കഴിഞ്ഞാൽ ആദ്യം വത്തിക്കാൻ മ്യൂസിയം കാണണമെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. അത് നടന്നു. ലോകം പുതിയ സുരക്ഷാ മാർഗങ്ങളോട് ഇടപഴകുന്നതിൻ്റെ ഭാഗമായി പാപ്പാ മ്യൂസിയങ്ങളിലും സുരക്ഷാ സംവിധാനങ്ങൾ കർശനമാണ്. മുഖത്ത് മാസ്ക് ധരിച്ച് ഹാൻഡ് സാനിറ്റൈസർ ഉപയോഗിച്ച് നിശ്ചിതമായ അകലം പാലിച്ചു മാത്രമേ സന്ദർശകർക്ക് പ്രവേശനാനുമതിയുള്ളൂ. കവാടത്തിൽ സന്ദർശകരുടെ താപനില പരിശോധിക്കാനായി തെർമൽ സ്കാനർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ സ്പോട്ട് ടിക്കറ്റ് ലഭിച്ചിരുന്ന സ്ഥലത്തിപ്പോൾ ഓൺലൈനിൽ റിസർവ് ചെയ്യുന്നത് നിർബന്ധിതമാക്കിയിരിക്കുകയാണ്. ഇത് ശരിക്കും വ്യത്യസ്തമായിരിക്കുന്നു. നീണ്ട നിരകളില്ല, വിദേശ സഞ്ചാരികളുമില്ല, തദ്ദേശവാസികൾ മാത്രമാണ് സന്ദർശകർ. വത്തിക്കാൻ മ്യൂസിയങ്ങളുടെ ഡയറക്ടർ ബാർബര ജട്ട പറയുന്നു. ആദ്യ ദിവസം 1600ഓളം പേർ ഓൺലൈനിൽ മ്യൂസിയം സന്ദർശിക്കാൻ റിസർവ് ചെയ്തിരുന്നു. സന്ദർശകരുടെ ആരോഗ്യ സുരക്ഷ വളരെ കർശനമായി പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയത്. സന്ദർശകരുടെ എണ്ണം കുറവായിരുന്നതിനാൽ അവർക്ക് റാഫേലിന്റെ ശ്രേഷ്ഠകൃതികൾ മുതൽ മൈക്കിൾ ആഞ്ചലോയുടെ സിസ്റ്റൈൻ ചാപ്പലിലെ അത്ഭുതപ്പെടുത്തുന്ന ചുവർ ചിത്രങ്ങൾ വരെ സ്വസ്ഥമായി നടന്നു കാണാൻ അവസരം കിട്ടി. വത്തിക്കാൻ മ്യൂസിയങ്ങൾ ഇതോടെ കലാലോകത്തിന് വീണ്ടും തുറക്കപ്പെട്ടു. മ്യൂസിയങ്ങളും വത്തിക്കാൻ പൂന്തോട്ടങ്ങളും കാണേണ്ടവർക്ക് museivaticani.va വെബ്സൈറ്റിൽ റിസർവ് ചെയ്യാം.
വത്തിക്കാൻ ഡയറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.